കന്നുകാലികൾക്ക് പരമാവധി ഉൽപാദനം ഉറപ്പാക്കുക എന്നതാണ് ഏത് കാലി വളർത്തലിന്റെയും പ്രാഥമികമായിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ അത് ഇവിടെ നമുക്ക് അതിനുവേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇവയ്ക്ക് പരമാവധി ഉൽപാദനം ലഭിക്കുന്നതിന് സുഖവും സംരക്ഷണവും ഉറപ്പാക്കുക. അതാണ് പാർപ്പിടത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത്. ഒരു പാർപ്പിടത്തിന്റെ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഭൂപ്രകൃതി, ഡ്രെയിനേജ്, മണ്ണിന്റെ തരം, ജലവിതരണം, അത് തൊഴിൽ, മാർക്കറ്റ്, വൈദ്യുതി, വെന്റിലേഷൻ ഇങ്ങനെയുള്ള ഒരു വളരെയധികം കാര്യങ്ങൾ നാം പ്രത്യേകമായി പരിഗണിക്കേണ്ടത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ തിരഞ്ഞെടുത്ത ഒരു സ്ഥലത്ത് പ്രധാന കെട്ടിട യൂണിറ്റുകൾ നമ്മൾ പണിയുമ്പോൾ എത്ര പശുവിനെയാണോ വളർത്തുന്നത് അതനുസരിച്ചിട്ട് വേണം നമ്മൾ കെട്ടിടങ്ങൾ പണിയ തൊഴുത്തുകൾ പണിയേണ്ടത് എന്ന് പറയുന്നത്. പശുക്കളെ നിർത്തുന്നതിന് വേണ്ടി പന്ത്രണ്ട് തൊട്ട് പതിനാറ് പശുക്കളെ നിർത്തുന്നതെങ്കിൽ അതിനെ സിംഗിൾ റോ സിസ്റ്റത്തിനകത്ത് നമുക്ക് നിർത്തുവാനായിട്ട് സാധിക്കും. പന്ത്ര പതിനാറിൽ കൂടുതൽ പശുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരട്ട വരി സമ്പ്രദായം അഥവാ ഡബിൾ റോ സിസ്റ്റമാണ് ഏറ്റവും അനുയോജ്യം. ഇത്തരത്തിൽ ഡബിൾ റോ സിസ്റ്റത്തിൽ ഒരു ഷെഡിനകത്ത് പരമാവധി അൻപത് പശുക്കളെ വരെ നമുക്ക് പരിപാലിക്കുവാനായിട്ട് സാധിക്കും. ഒരു ഷെഡും അടുത്ത ഷെഡും തമ്മിലുള്ള അകലം മുപ്പത് അടിയെങ്കിലും ആയെങ്കിലും ഉണ്ടായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കെട്ടിടത്തിന്റെ ഉയരത്തിന്റെ ഒരു ഷെഡിന്റെ ഉയരത്തിന്റെ ഇരട്ടി ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പം പതിനഞ്ചടിയെങ്കിലും ആയിരിക്കണം ഒരു ഷെഡിന്റെ ഉയരം. അതാണ് ഏറ്റവും അനുയോജ്യമായ ഉയരം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ടെയിൽ ടു ടെയിൽ സിസ്റ്റവുമായിട്ടും അതേപോലെ തന്നെ ഹെഡ് ടു ഹെഡ് സിസ്റ്റമായിട്ടും നമുക്ക് പശുക്കളെ കെട്ടാവുന്നത് ആണ്. രണ്ടിനും രണ്ട് അതിൻ്റെതായ പ്രത്യേകതകളും അതിൻ്റെതായ പ്രയോജനങ്ങളും ഒക്കെ ഉണ്ടാകും, കോട്ടങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. ഏത് രീതിയിലാണോ നമുക്ക് ചെയ്യാൻ അവിടെ കെട്ടാൻ സാധിക്കുന്നത് എന്നത് നിങ്ങളുടെ ആ ഷെഡിനകത്തുള്ള സൗകര്യങ്ങൾക്കും അതേപോലെ തന്നെ ജോലിക്കാരുടെ ലഭ്യതയും മറ്റുമൊക്കെ ആശ്രയിച്ച് തീരുമാനം എടുക്കാവുന്നതാണ്. കറവ മേൽനോട്ടം ഹെഡ് ടു ഹെഡ് സിസ്റ്റത്തിനകത്ത് ബുദ്ധിമുട്ടാണ്. രോഗങ്ങൾ പകരാനുള്ള സാധ്യതയും കൂടുതലാണ്. തൊഴിലാളി സൗഹൃദം അല്ല. അതേസമയം ടെയിൽ ടു ടെയിൽ എന്ന് പറയുന്നത് ഇത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലാളി സൗഹൃദമാണ്. അതുകൊണ്ട് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് ടെയിൽ ടു ടെയിലാണ്. ഏറ്റവും ജോലിക്കാർ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പാല് കറക്കുന്നതിന് വേണ്ടി മിൽക്ക് പാർലർ അല്ലെങ്കിൽ മിൽക്ക് ബാൺ എന്ന് പറയുന്ന ഒരു സ്ഥലം പ്രത്യേകമായിട്ട് ഷെഡിനകത്ത് ഉണ്ടായിരിക്കണം. അവിടെ ആയിരിക്കണം പശുക്കളെ കറക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുന്നത്. കുട്ടികളെ നിർത്തുന്നതിന് വേണ്ടിയിട്ട് കാഫ് പെൻ എന്ന് പറയുന്ന ഒരു സമി ഒരു സ്ഥലം ഉണ്ടായിരിക്കണം. അവിടെയാണ് പശു കുട്ടികൾ കിടാങ്ങളെ നമുക്ക് സൂക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇനി എല്ലാ ഷെഡിനകത്തും എല്ലാ ഫാമിനകത്തും ഒരു ഐസൊലേഷൻ ഷെഡ് എന്ന് പറയുന്നത്, കാരണം മൃഗങ്ങൾക്ക് എപ്പോഴും അസുഖങ്ങൾ വരാം, പകരുന്ന അസുഖങ്ങളായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവയെ മാറ്റി നിർത്തുന്നതിന്, മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഐസൊലേഷൻ ഷെഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി ഒരു പുതുതായിട്ടൊരു പശുവിനെ നമ്മുടെ വീ ഫാമിലേക്ക് കൊണ്ടുവരുന്നുവെങ്കിൽ കൊണ്ടുവന്ന ഉടൻ തന്നെ അതിനെ മറ്റ് ഗുരുക്കളോടൊപ്പം നിർത്തുവാൻ സാധിക്കുന്നത് ശരിയല്ല. അവയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അസുഖത്തിന്റെ നോക്കി അതില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പശുക്കളുടെ അടുത്തേക്ക് അവയെ കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പൊ അതിന് അതുവരെ അതിനെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ക്വാറന്റൈൻ ഷെഡ് എന്ന് പറയുന്ന ഒരു ഷെഡ് ഉണ്ടായിരിക്കണം. ഈ ഷെഡ് എന്ന് പറയുന്നത് ഫാമിന്റെ ഏറ്റവും മുന്നിലായിരിക്കണം സ്ഥിതി ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇനി മിൽക്ക് കറന്നെടുത്തു കഴിഞ്ഞ് പാല് വെക്കുന്ന, പാലാണ് ഏറ്റവും പ്രധാന ഉൽപ്പന്നം എന്ന് പറയുന്നത്. അതിന് ശരിയാക്കും കുഴപ്പമൊന്നും ഉണ്ടാകാതെ നശിക്കാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മിൽക്ക് റൂം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് ആണ്. ഇനി പശുക്കൾ പ്രസവം കഴിഞ്ഞ് വറ്റുകാലത്തിലേക്ക് എത്തുമ്പോൾ വറ്റു കാലത്തിൽ നിർത്തുവാൻ പറ്റുന്ന ഒരു സിസ്റ്റവും നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. വൈക്കോൽ വയ്ക്കുന്നതിനുള്ള വൈക്കോൽ ഷെഡും അതിനോടൊപ്പം തന്നെ ക്രമീകരിക്കേണ്ടതാണ്. ഇനി ഇതൊന്നും അല്ലാതെ നമ്മൾ പുതിയ സിസ്റ്റത്തിനകത്ത് ലൂസ് ഷെഡ് എന്നുള്ള രീതിയിൽ പശുക്കളെ കെട്ടിയിടാതെ സ്വതന്ത്രമായി വിട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ലൂസ് ഷെഡ് എന്ന് പറയുന്നത്. നിർമ്മാണ ചെലവ് ഇതിന് കുറവാണ്. പശുക്കളെ വൃത്തിയായി സൂക്ഷിക്കാം, അവരുടെ ആരോഗ്യം കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ പരിപാലിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ഈ രീതിയിലാണ് പശുക്കളെ കെട്ടുന്ന രീതികൾ എന്ന് പറയുന്നത്. ആടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എക്സ്റ്റെൻസീവ് രീതിയും ഇന്റൻസീവ് രീതിയും ഉണ്ട്. അതുപോലെ എക്സ്റ്റെൻസീവ് രീതി എന്ന് പറയുന്നത് തുറന്നുവിട്ട് വളർത്തുന്ന രീതിയാണ് എക്സ്റ്റെൻസീവ് എന്ന് പറയുന്നത്. നഗരങ്ങളിൽ നമുക്ക് വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ വളർത്താൻ പറ്റുന്നതാണ് ഇന്റൻസീവ് രീതി എന്ന് പറയുന്നത്. കുറഞ്ഞ സ്ഥലങ്ങളിൽ കൂട്ടിനകത്തിട്ട് വളർത്തുന്നതാണ് ഇന്റൻസീവ് രീതി എന്ന് പറയുന്നത്.